നമസ്കാരം. നന്ദനം എന്ന ഒരു സിനിമ മതി നവ്യ നായരുടെ അഭിനയ മികവ് ഓർക്കാൻ. ഗുരുവായൂരപ്പന്റെ സ്വന്തം ബാലാമണിയായി സ്ക്രീനിൽ തിളങ്ങിയ താരം ഇന്നും മലയാളികൾക്ക് ആ നാടൻ ചേലുള്ള പെൺകുട്ടി തന്നെയാണ്. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന നവ്യ വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയായ നവ്യയുടെ പുതിയ വാർത്തയാണ് ചർച്ചയാകുന്നത്. മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ച നടിയാണ് Navya nair. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്ന നവ്യ രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നത്. വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെയും രീതി. നവ്യയും ഇതേ പാത പിന്തുടർന്നു. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നട്ടു. എന്തായാലും താരങ്ങളുടെ ഇത്തവണത്തെ ഓണം ആഘോഷം അത്യന്തം വിപുലമായി തന്നെ ഉണ്ടായിരുന്നു. ഓണം ആഘോഷത്തിൽ ഒട്ടും കുറവ് വരുത്തിയില്ല നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കുമൊപ്പമാണ് സന്തോഷ് മേനോൻ ഓണം ആഘോഷിച്ചത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്കെല്ലാം കൂടി ഒത്തുചേർന്ന സന്തോഷവും സന്തോഷ് പങ്കിട്ടിരുന്നു. നവ്യയ്ക്ക് തന്റെ സ്വന്തം വീട് നന്ദനത്തിലായിരുന്നു ഓണം ആഘോഷം. വിദേശത്തായിരുന്നു അനുജനും ഓണം കൂടാൻ നേരത്തെ തന്നെ എത്തി. ചങ്ങനാശ്ശേരി പെരുന്നയിലാണ് സന്തോഷ് മേനോന്റെ വീട്. തനിക്ക് തന്റെ സ്വന്തം നാട് തന്നെയാണ് ഏറ്റവും വലുതെന്ന് അടുത്തിടെ പങ്കുവച്ച ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ബംഗ്ലാവുകൾ, കടൽക്കരയിൽ ഫ്ളാറ്റുകൾ ഒക്കെ ഉണ്ടെങ്കിലും പെരുന്നയിലെ വീടാണ് തന്റെ ഏറ്റവും വലിയ രാജാവ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തവണ ഓണം ആഘോഷവും അവിടെ തന്നെയായിരുന്നു. പെരുന്നയിലെ പൂയം ആഘോഷത്തിലെ സന്തോഷ നിമിഷങ്ങളൊക്കെയും അദ്ദേഹം പങ്കിടുന്നുണ്ട്. എന്നാൽ ഇത്തവണത്തെ ഓണത്തിന് നവ്യ പെരുന്നയിലെത്തിയില്ലെന്നാണ് സൂചന. ചാനലിലെ ഓണം ആഘോഷങ്ങളും മാതംഗിയിലെ ഓരോ ആഘോഷവും ഒക്കെ നവ്യ അടിച്ചു പൊളിച്ചിരുന്നു. അടുത്ത് മലേഷ്യയിലേക്കും നവ്യ കുടുംബസമേതം പോയിരുന്നു. നൃത്തവിദ്യാലയത്തിന്റെയും ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ ഉണ്ട് എങ്കിലും കുടുംബത്തിനായി സമയം മാറ്റിവെക്കാറുണ്ട് നവ്യ. താരത്തെക്കുറിച്ച് അമ്മായി അമ്മയ്ക്കും നാത്തൂനുമൊക്കെ നൂറ് നാവാണ്. ഒഫീഷ്യലായി ബ്രോക്കർ വഴി വന്ന ആലോചനയായിരുന്നു ഇതെന്നും അങ്ങനെയാണ് മുതുകുളത്ത് പോയി കുട്ടിയെ കണ്ടത് ഇഷ്ടപ്പെട്ടതും എന്നാണ് സന്തോഷിന്റെ അമ്മ മുൻപ് പറഞ്ഞിരുന്നത്. കണ്ട നാൾ മുതൽ ഇന്ന് വരെ മോളുടെ പെരുമാറ്റം ഒരേപോലെയാണ് ഞങ്ങളോട്. മോളെ എനിക്ക് കല്യാണത്തിന് മുൻപേ തന്നെ അറിയാമായിരുന്നു. മോളുടെ ഡാൻസ് ടി വിയിലാണേലും പല തവണ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് മോളുടെ ആലോചന വന്നപ്പോൾ ഇഷ്ടപ്പെട്ടതും കാണാൻ വേണ്ടി പോയതും എന്ന് പറയുന്ന ഒരു വീഡിയോയും ഇപ്പോൾ വൈറലാണ്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് നിന്നും കുറെ കാലം നവ്യ മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് ശക്തമായി തന്നെ തിരിച്ചുവരവ് നടത്തി. ഒരുത്തി എന്ന ഹിറ്റ് സിനിമയാണ് നവ്യയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയത്. മികച്ച വിജയം നേടി നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ സ്ഥാനം നൽകി. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തൊന്നിനാണ് മുംബൈ ബഹുരാഷ്ട്ര കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ സന്തോഷ് എൻ മേനോനുമായി നവ്യ വിവാഹിതയായത്. അടുത്തിടെ B M W X seven Navya സ്വന്തമാക്കിയിരുന്നു. ഒന്നേ ദശാംശം ഏഴ് കോടിയോളം മുടക്കിയാണ് നവ്യ ഈ കാർ വാങ്ങിയത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് നവ്യയും ഭർത്താവും പിരിഞ്ഞോ എന്ന തരത്തിലുള്ള വാർത്തകളാണ്. ആ വാർത്ത സത്യമാക്കുന്ന വിധത്തിലായിരുന്നു ഇരുവരുടെയും ഓണം സ്വന്തം വീടുകളിലാക്കിയത്. പരസ്പരം തീരുമാനിച്ചെടുത്ത തീരുമാനമാണോ അല്ലെങ്കിൽ ഇവരിവരും പിരിയാനായോ എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്.